ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ പറഞ്ഞ അറിയിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മാസത്തെ ഗഡു. ഇപ്പോൾ ആ മാസത്തെ ഗഡു വിതരണം അടുത്ത ആഴ്ചത്തോടെ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും മസ്റ്ററിങ്ങും വരുമാന സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിച്ചവർക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നവർക്കും മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ സർക്കാർ ഇരുപത്തൊമ്പതിനായിരം കോടി കടമെടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ മാസം താൽക്കാലികമായി ഉൾക്കൊള്ളിയ അയ്യായിരം കോടിയും കൂടിയാണിത്. ബാങ്കുകൾ വഴി കടപ്പത്രം ഉപയോഗിച്ച് പൊതുവിപണിയിലുള്ള ലേലമാണ് നടക്കുന്നത്. രണ്ടായിരം കോടിയുടെ കടപ്പത്രം ഇന്നലെ അനുവദിച്ചിട്ടുണ്ട്. ഇതിനുള്ള ലേലം വിളി വെള്ളിയാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് നടക്കും. വരാൻ പോണ ആഴ്ച വരാൻ പോണ ആഴ്ച അടുത്ത ആഴ്ച തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ശനി, വെള്ളി, വ്യാഴം ഒക്കെ പ്രമാണിച്ച് തന്നെ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.